കോട്ടയത്തുള്ളവർ ഏറെ ഉത്തരവാദിത്വത്തോടെയും സത്യസന്ധരായും ജീവിക്കുന്നവരാണെന്ന് സ്ഥാനമൊഴിയുന്ന ജില്ലാ കളക്ടർ വി വിഘ്‌നേശ്വരി. ഒരു വർഷവും ഒരു മാസവും ജില്ലയുടെ ചുമതല വഹിക്കെ അതിസങ്കീർണമായ പ്രതിസന്ധികൾ ഇവിടെ നിന്നും ഉണ്ടായിട്ടില്ലെന്നും കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടത്തിയ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കളക്ടർ ചൂണ്ടിക്കാട്ടി.
ഏറെ സംതൃപ്തിയോടെയാണ് 400 ദിവസത്തോളം കോട്ടയം ജില്ലയുടെ കളക്ടറായി സേവനം അനുഷ്ഠിച്ചതെന്ന് ചുമതലയൊഴിയുന്ന കോട്ടയം ജില്ലാ കളക്ടർ വിഘ്‌നേശ്വരി പറഞ്ഞു. കോട്ടയത്തുള്ള ജനങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടു. എന്തു കാര്യം പറഞ്ഞാലും അത് ഏറെ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നതാണ് കോട്ടയത്തുള്ളവരുടെ സ്വഭാവം. നേരായി ചിന്തിച്ച് അഭിപ്രായം തുറന്നു പറയുന്നവരുമാണെന്നതും തന്റെ പ്രവർത്തനങ്ങളെ എളുപ്പമാക്കിയെന്നും കോട്ടയം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവർ പറഞ്ഞു.
സാധാരണ എല്ലാ ഭരണകർത്താക്കളും തലവേദന ഉണ്ടാക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരായിരിക്കും. അത്തരം തലവേദന വല്ലതും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ കോട്ടയത്ത്?
ഒരു ദിവസം പോലും ഇല്ല, ഒരു ദിവസം പോലും ഇല്ല. വളരെ പ്രൊഫഷണൽ ആണ്. എന്ത് കാര്യം വേണോ നിയമമായിട്ട് നിയമം അനുസരിച്ച് എന്താ ചെയ്യണോ അത് മാത്രമേ അവർ ചോദിക്കൂ, അത് മാത്രമേ ഇനി ചെയ്യൂ. അല്ലാത്ത അവർ ചോദിച്ചിട്ടില്ല, ഒട്ടുമില്ല. സോ ഡീസന്റ് പ്രൊഫഷണൽ രാഷ്ട്രീയക്കാർ. ഇത് ഞാൻ മാത്രമല്ല, പുറത്തുള്ളവരും പറയും.
ഈ ഹോളിഡേ ഡിക്ലെയർ ചെയ്യാൻ ആവശ്യപ്പെട്ടുള്ള കുട്ടികളുടെ ഒരു കമന്റുകളാണ് കൂടുതലായിട്ടുള്ളത് കോട്ടയത്ത്. അതൊരു പുതിയ ട്രെൻഡല്ലേ?
അതെ അതെ
കളക്ടർമാരുടെ തലവേദനയായിട്ട് മാറില്ലേ? എന്തെങ്കിലും ചെറിയ മഴ വന്നാൽ ഉടനെ ഹോളിഡേ വേണമെന്നുള്ളത്.
അതെ. സോ അത് ലാസ്റ്റ് ഇയറെക്കാട്ടിലും ഈ വർഷം കൂടുതലാണ്. ലാസ്റ്റ് ഇയർ ഇത്ര ചോദിച്ചിട്ടില്ല. അതെന്തോ കുട്ടികൾ അതൊരു റൈറ്റ് പോലായി. എനിക്ക് വേണമെങ്കിൽ വീട്ടിലിരിക്കാം, no one stopping them, no one like അവർ അവിടേക്ക് സ്കൂളിൽ വന്നേ പറ്റൂന്ന് ആരും പറയുന്നില്ല. പക്ഷെ അവർക്ക് they want to turn the table towards us. ഞാൻ ലീവ് എടുത്തില്ല, കളക്ടറാണ് ലീവ് പ്രഖ്യാപിച്ചത്. അത് പറയാൻ വേണ്ടി they want collector to declare leave. പക്ഷേ that has other side also, which I understood lately. നമ്മൾ കുട്ടികളെ ഈ സോഷ്യൽ മീഡിയയിൽ ജോളിയായിട്ട് കളിക്കുന്നവർ. പിന്നെ മറ്റത് മിനിയാണ് ഒരു ആസ്പിറൻസ് വന്നു, ഞാൻ IAS coaching കൊടുക്കുന്ന ആസ്പിറൻസ് വന്നു. അവരുടെ ഫ്രണ്ട്സ് ആരും സ്കൂളിലില്ല, കോളേജിലല്ല, വെറുതെ ഇരിക്കുന്നവരാ, ജോലി പോലില്ല. പക്ഷേ they are very interested whether collector is going to declare leave. ഇങ്ങനെയുള്ള ആൾക്കാരാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടിരിക്കുന്നത്. പക്ഷേ മറ്റൊരു വശത്ത് അച്ഛനമ്മ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണ്, കൂലിപ്പണി പോകുന്നവരാണ്, വീട്ടിൽ ആരുമില്ല. ഈ കുട്ടി അവിടെ വന്നാലേ മിഡ് ഡേ മീൽ കിട്ടും, സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റും. ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെ ലീവ് കൊടുത്തുകൊണ്ടേ ഇരുന്നാൽ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടാണ്. സോ ഏത് സമയവും കുട്ടികൾ പുറത്ത് വന്നാൽ ഭീഷണിയാവോ ആ സമയം മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ.
കഴിഞ്ഞ ദിവസം ഫേക്ക് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തില്ല, അങ്ങനെ പ്രൊവൈഡ് ചെയ്തില്ല, ഹോളിഡേ ഡിക്ലെയർ ചെയ്തു എന്ന് പറഞ്ഞ ഒരു
അത് വരുന്നുണ്ട്, അത്
അതിലെന്തെങ്കിലും എൻക്വയറി വല്ലതും ഉണ്ടോ?
നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്, എൻക്വയറി നടത്തും. Even small things like leave has taken so much time of administration.
Madam charge എടുക്കുമ്പോൾ ഓരോ മേഖലകളിൽ നല്ല രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റ് അത് ഏതൊക്കെ മേഖലകളിൽ നമുക്ക് ചെയ്യാം?
നമുക്ക് എഡ്യൂക്കേഷനിൽ കുറച്ച് ചെയ്യാൻ സാധിച്ചു. ലൈക്ക് ഡിഫറെൻ്റ്ലി ഏബിൾഡ് കിഡ്സിനെ അവർ പറഞ്ഞു, ആ കുട്ടികൾക്ക് നോർമലി പഠിപ്പിച്ചാൽ.
അതിസങ്കീർണമായ പ്രതിസന്ധികൾ അതുകൊണ്ടുതന്നെ ഇക്കാലയളവിൽ ഒഴിവായിരുന്നുവെന്നും കളക്ടർ വ്യക്തമാക്കി. മറ്റുള്ളവർക്ക് കരുതലൊരുക്കാൻ വാൾ ഓഫ് ലവ് എന്ന പദ്ധതി kottayam കളക്ടറേറ്റിൽ തുടങ്ങാം എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അത് ഏറ്റെടുത്തത് ഈ സമൂഹം ഒന്നാകെയായിരുന്നു. ഇന്ന് സ്കൂൾ, ബാങ്കുകൾ, വിവിധ സർക്കാർ ഓഫീസുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സ്വകാര്യ സംരംഭങ്ങൾ തുടങ്ങി വിവിധയിടങ്ങളിലായി kottayam ജില്ലയിൽ 600ഓളം വാൾ ഓഫ് ലവ് ഇടങ്ങളാണ് മറ്റുള്ളവർക്ക് ഭക്ഷണവും മരുന്നും വസ്ത്രവുമായി കരുതൽ തീർത്തതെന്നും കളക്ടർ പറഞ്ഞു. മഴയുമായി ബന്ധപ്പെട്ട് അവധി പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ ഒട്ടേറെ ഫോൺ കോളുകൾ വന്നുവെങ്കിലും കുട്ടികൾ പുറത്തിറങ്ങിയാൽ സുരക്ഷാ ഭീഷണി ഉണ്ടാകും എന്ന ഘട്ടത്തിൽ മാത്രമാണ് അവധി പ്രഖ്യാപിക്കുന്നത് എന്നും കളക്ടർ വ്യക്തമാക്കി. മാലിന്യ നിർമ്മാർജ്ജനം, ദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള പദ്ധതി, അർബൻ കമ്പനി പ്രൊജക്ട് തുടങ്ങി നിരവധി പദ്ധതികൾക്കായി ശ്രമം നടത്തി. ആകാശപാത പൊളിക്കണമെന്നോ നിലനിർത്തണമെന്നോ എന്നത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. വിഷയത്തിലെ സാങ്കേതിക റിപ്പോർട്ടാണ് താൻ സമർപ്പിച്ചതെന്നും കളക്ടർ വിഘ്നേശ്വരി പറഞ്ഞു. സ്ത്രീ സമത്വം എന്നത് ഒറ്റയടിക്ക് സാധ്യമാകുന്നതല്ല. കാലക്രമേണ സമൂഹത്തിൽ ഈ മാറ്റം ഉൾക്കൊണ്ടുള്ള ജീവിതരീതി വരുമെന്നും അവർ ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. വലിയ ടൂറിസം കേന്ദ്രങ്ങൾ kottayam ജില്ലയിൽ ഇല്ല എന്നിരിക്കെ വാഗമൺ, കുമരകം, ഇലവീഴാ പൂഞ്ചിറ പോലുള്ള ഡെസ്റ്റിനേഷൻ ടൂറിസം സെന്ററുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത്. ഭിന്നശേഷിക്കാരായവർക്കുള്ള വിവിധ പദ്ധതികളും തുടങ്ങിവച്ചിട്ടുണ്ടെന്നും ഈ ചടങ്ങിന്റെ പൂർത്തീകരണ സമയത്ത് താൻ വീണ്ടും ജില്ലയിലേക്ക് അതിഥിയായി എത്തുമെന്ന് കളക്ടർ വിഘ്നേശ്വരി പറഞ്ഞു. Press club president Joseph Sebastian, secretary Robin Thomas Panicker എന്നിവരും മുഖാമുഖം പരിപാടിയിൽ സംസാരിച്ചു. ശനിയാഴ്ച kottayam ജില്ലാ കളക്ടർ സ്ഥാനമൊഴിയുന്ന വിഘ്നേശ്വരി ജൂലൈ 22-ന് ഇടുക്കി ജില്ലാ കളക്ടറായി ചുമതലയേൽക്കും. i4U news, Ettumanoor.